ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവരെ പോലും കുത്തി നോവിക്കുന്ന ചില തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഇതിൽ നിന്ന് എന്ത് മനസ്സുഖമാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. വെറുതെ ഇങ്ങനെ ചെന്നിരുന്ന് ചൊറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അത് കമൻറ്റ് രൂപത്തിലായിരുന്നാലും അവരവരുടെ വായുടെ രൂപത്തിലായിരുന്നാലും മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാൻ നമുക്ക് എപ്പോഴും മലയാളികൾക്ക് എപ്പോഴും ഒരല്പം ത്വര കൂടുതലാണ്. അപ്പം നമ്മുടെ മരിച്ചുപോയ പ്രിയപ്പെട്ട നടൻ കൊല്ലം സുധിയുടെ വീടിൻ്റെ പാല് കാച്ചലായിരുന്നു ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ. അപ്പം ഞാനതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. രേണുവിൻ്റെ ഇൻ്റർവ്യൂവും ഞാൻ മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലിൽ രേണുവിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണുവും സുധിച്ചേട്ടൻ്റെ മൂത്ത മകൻ കിച്ചുവും കൂടിയാണ് ഇൻ്റർവ്യൂവിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, അതിൻ്റെ കൂടെ ദുഃഖവും തോന്നി. കാരണം ഈ സന്തോഷം കാണാൻ സുധിച്ചേട്ടൻ ഇല്ലല്ലോ, അവരുടെ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പിന്നെ സുധിച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീടെന്നുള്ളത്. പുള്ളിക്കാരൻ ഒരുപക്ഷെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ഈ അടുത്തെങ്ങും ഇതുപോലൊരു വീട് വെക്കാൻ പറ്റില്ലായിരുന്നു എന്നുള്ളത് വാസ്തവം. കാര്യം പുള്ളി ജീവിച്ചിരുന്ന സമയത്തൊന്നും ആർക്കും ഇതുപോലുള്ള നല്ല മനസ്സുകളൊന്നും തോന്നിയിട്ടില്ല അവർക്കൊരു വീട് വെച്ചു കൊടുക്കാൻ. പുള്ളിക്കാരൻ ഈ ലോകം വിട്ട് പോയപ്പോഴെങ്കിലും പുള്ളിക്കാരൻ്റെ മക്കൾക്ക് നല്ലൊരു വീട്ടിൽ കിടക്കാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. അപ്പോൾ അതത്രയും സന്തോഷം. അപ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ കമൻ്റ് എന്ന് പറയുന്നൊരു സാധനം നമ്മൾ നോക്കുമല്ലോ. നമ്മുടെ അവരെ ഇൻ്റർവ്യൂ കാണുമ്പോൾ ഇവർക്ക് എത്രത്തോളം പോസിറ്റീവ് സപ്പോർട്ട് ഉണ്ടെന്നറിയാനുള്ള ഒരു ത്വര കൊണ്ട് ഞാൻ കമൻറ്റ് നോക്കി. സത്യം പറഞ്ഞാൽ കമൻറ്റ് നോക്കിയപ്പം കണ്ണ് പുകഞ്ഞു പോയി. അമ്മാതിരി മോശം കമൻറ്റാണ്. I means Renu ചിരിക്കുന്നു, സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് രേണു ചിരിക്കുന്നു, രേണുവിന് ഒരു സങ്കടവുമില്ല, രേണു കിച്ചുവിനെ ചവിട്ടി പുറത്താക്കും, കിച്ചുവിൻ്റെ മുഖത്ത് എന്തോ ഒരു വിഷമം, കിച്ചു എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഈ സ്ത്രീ നാടകം കളിക്കുകയാണ്, അങ്ങനെയൊക്കെ കുറേ കമൻറ്റ്. അപ്പോൾ പെട്ടെന്ന് മഴവിൽ മനോരമയിൽ ഞാനൊരു ഒരു സ്ത്രീയെ കണ്ടതോർത്ത്, ഉടൻ പണം എന്ന് പറയുന്ന ഒരു ഷോയിൽ ഭർത്താവ് മരിച്ചു പോയിട്ട് ഫോൺ വിളിക്കുമ്പോൾ ഏതോ മണൽക്കൂനയിൽ എവിടെ കിടന്ന് ബോഡി കിട്ടി, എനിക്ക് നന്നായിട്ട് ഓർമ്മയില്ല. അത് ഭയങ്കര സെൻസേഷനായിരുന്നു, ഭയങ്കര വൈറലായിരുന്നു ആ വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട അഭിയെയല്ല ഞാൻ കണ്ടതെന്ന് പറഞ്ഞിട്ട് ഭർത്താവ് മരിച്ചു പോയതിനെക്കുറിച്ച് പറയുന്ന ഒരു സ്ത്രീ. അപ്പം അവർ ആ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിധവയായ ഒരു സ്ത്രീ ജീവിക്കാൻ തുടങ്ങുമ്പോൾ, പുറത്തോട്ടിറങ്ങി സഞ്ചരിക്കുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ അവർ ചിരിക്കാൻ പാടില്ല, അവർ സന്തോഷിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ചിരിച്ചു കഴിഞ്ഞാൽ പറയും, ഓ ഇവക്കൊരു വിഷമവും ഇല്ലല്ലോ, ഇവക്കെന്തോ നഷ്ടം വന്നല്ലോ, അന്ന നഷ്ടം വന്നെന്നുള്ള ഇവക്ക് ഈ നഷ്ടം വന്നെന്നുള്ള ചിന്തയില്ലല്ലോ, ഇവക്ക് ഓ ഇവക്ക് ഉള്ളിൽ ഒരു വിഷമവും കാണൂല, ഇവള് ചിലപ്പം ആ ചെറുക്കൻ മരിക്കാൻ വേണ്ടി തന്നെ കാത്തിരുന്നതായിരിക്കും. ഇവിടെ പോയാലൊരു വാക്കാണ്, പറയുന്നവർക്ക് എന്തും പറയാം. അപ്പം ആ സ്ത്രീ പറയുന്നുണ്ട്, മഴവിൽ മനോരമയിൽ ഉടൻ പണത്തിൽ വന്ന ആ ലേഡി പറയുന്നുണ്ട്, ഈ നഷ്ടം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ട നമുക്ക് മാത്രമാണ് നഷ്ടം. മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, നമ്മുടെ ഉള്ളിൽ എന്താന്ന് ഇവരറിയുന്നുണ്ടോ? ഏ നമ്മൾ ജീവിതകാലം മൊത്തം ഒരു സാഡ് എക്സ്പ്രഷൻ മുഖത്ത് വെച്ച് ദുഃഖം വാരി വിതറി ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ അംഗീകരിക്കുമോ? അപ്പം ദുഃഖം, ഒരുപാട് ദുഃഖം ഇതാക്കി കഴിഞ്ഞാൽ പറയും ദുഃഖം അഭിനയിക്കുന്നെന്ന് പറയും, സന്തോഷിച്ചാൽ പറയും സന്തോഷിക്കാൻ പാടില്ല എന്ന് പറയും. ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ലേ നിങ്ങൾ. രേണുവിൻ്റെ മനസ്സിൽ സന്തോഷമാണോ രേണുവിൻ്റെ മനസ്സിൽ ദുഃഖമാണോ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നഷ്ടം രേണുവിനും മക്കൾക്കും മാത്രമാണ്. പിന്നെ സുധിച്ചേട്ടൻ്റെ മോൻ കിച്ചു കിച്ചു ഫസ്റ്റ് കിച്ചുവിനെ ഞാൻ ആദ്യം കാണുന്നത് ഫ്ലവേഴ്സിൽ വന്നപ്പോഴാണ്. ഇത് സ്റ്റാർ മാജിക്കിൽ വന്നപ്പോൾ തന്നെയാണ് ഞാൻ ആദ്യം കാണുന്നത്. ആ സമയത്ത് സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് പോലും ആ സ്റ്റാർ മാജിക്കിൽ കിച്ചു വന്ന് സംസാരിച്ചപ്പോൾ കിച്ചു, എനിക്ക് തോന്നുന്നു കുട്ടി ഒരു ഇൻട്രോവേർട്ടാണെന്ന് തോന്നുന്നു. ആ കുട്ടി കുറച്ച് അത്രയും അന്നും നല്ലതുപോലെ ചിരിച്ചും കളിച്ചും ഒന്നുമല്ല സംസാരിച്ചത്. ഇതേ ഫേസ് എക്സ്പ്രഷൻ ആയിരുന്നു സ്വന്തം അച്ഛൻ്റെ കൂടെ സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴും. ഇവിടെ ഓരോരുത്തർക്കും ഓരോ സ്ഥായി ഭാവങ്ങളുണ്ട്. ഇപ്പൊ കിച്ചു വന്ന് മിണ്ടാതെ സൈലന്റ് ആയിട്ടിരിക്കുന്നു എന്നും പറഞ്ഞ് പിന്നെ കിച്ചു ഇപ്പം എന്തെങ്കിലും മാനസിക വിഷമം അനുഭവിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. രേണു അല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പം ഇതിനോടകം എനിക്ക് എന്തിനാണ് അയാളുടെ ആദ്യ ഭാര്യയുടെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കിയനെ. പക്ഷെ രേണു ഒരിക്കലും ആ മോനെ വേർതിരിച്ച് കണ്ടിട്ടില്ല. ആ മോനെ സുധിച്ചേട്ടൻ്റെ കൂടെ വന്ന് ആ മോനെ വളർത്തി വലുതാക്കിയതും രേണുവാണ്. അതിനുശേഷം അവർക്ക് ഇപ്പോൾ ഉള്ളതൊരു ചെറിയ കുഞ്ഞാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കണം, ആ കുഞ്ഞിനെ അവർ രണ്ടുപേരും കൂടി കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തിയത്. പറയുന്നവർക്ക് എന്തും പറയാം. രേണു അഭിനയിക്കുന്നു, ഇവൾ ഉടനെ അടുത്ത കല്യാണം കഴിക്കും, എന്താ രേണുവിന് വേറെ കല്യാണം കഴിച്ചൂടെ? എടേ, സുധിച്ചേട്ടൻ്റെ വിധവയായിട്ട് ജീവിതകാലം മൊത്തം ജീവിച്ചാൽ മാത്രമേ നമ്മൾ രേണുവിനെ അംഗീകരിക്കത്തുള്ളൂ. നഷ്ടം എന്ന് പറയുന്നത് ആ സ്ത്രീക്കും ആ മക്കൾക്ക് മാത്രമാണ്. ആ ഇളയ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവർക്ക് ഒരു വിഷമവും തോന്നത്തില്ല. നിങ്ങൾ എന്തുവാ പറയുന്നത്? ഈ കമൻ്റ് ഇട്ട് എന്തിനാണ് ആ സ്ത്രീയെ ഇങ്ങനെ കുത്തി വേദനിപ്പിക്കുന്നത്? സുധിച്ചേട്ടൻ മരിച്ചു കിടന്നപ്പോൾ ഡെഡ് ബോഡിയുടെ മുന്നിൽ ചെന്ന് അവരൊരുമാതിരി എന്തോ അവർക്കൊരു ട്രോമയായിട്ട് ഒരു പിച്ചും പേയും പറയുന്ന തരത്തിലായിരുന്നു. അന്ന് എല്ലാ ആൾക്കാരും പറഞ്ഞു ഇവരെ എല്ലാവരും കൂടി ഒന്ന് മാറ്റിയെടുക്കണം, ഇവർ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള ഇതുണ്ട്, ഇവ അവർക്കെന്തോ അവരുടെ മനസ്സിൻ്റെ സ്വ ഇത് സ്വബോധം പോയി. അന്ന് എല്ലാവർക്കും ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ആയിരുന്നു. ഒരു സ്ത്രീ ഒരു ട്രോമയിൽ നിന്ന് റിക്കവറായി വരുമ്പോൾ ജീവിക്കാൻ നിങ്ങൾ ആരും അനുവദിക്കൂലല്ലേ? നിങ്ങൾക്കൊക്കെ എന്ത് മാനസിക സുഖമാണ് ഇതെന്ന് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രേണു എന്ന് പറയുന്ന വ്യക്തി അഥവാ ഇനി വേറെ കല്യാണം കഴിച്ചാലും സുധി, കൊല്ലം സുധി എന്ന് പറയുന്ന ആളിൻ്റെ ഭാര്യ അല്ലാതാകുന്നില്ല അവർ. അവരുടെ മനസ്സിൽ മരണം വരെയും സുധിച്ചേട്ടനുണ്ടാവും. അത് നമ്മളാരും പോയി അവരുടെ മനസ്സ് ചുഴിഞ്ഞു നോക്കുന്നുണ്ടോ? ഇല്ല. ഒരു വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയാവൂ. പിന്നെ രേണു അധികം വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത ആളൊന്നുമല്ല, അത്യാവശ്യം ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി അവരുടെ സ്വഭാവത്തിൽ എനിക്ക് കാണാനും ഉണ്ട്. അവരെ ഭർത്താവ് മരിച്ചു പോയപ്പോൾ അവരൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഭർത്താവ് മരിച്ചു എന്ന് കേട്ടപ്പോൾ അവരെത്രത്തോളം തകർന്നിട്ടുണ്ടാവും നമുക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറമാണ്. ആ ഒരു ട്രോമയിൽ നിന്ന് അവർ കരകയറി വന്നിട്ടുണ്ടെങ്കിൽ ആ ഇളയ കുഞ്ഞിനും ആ മൂത്ത കുഞ്ഞിനും ആരും ഇല്ല, അവരും കൂടി പോയി കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് ആരും ഇല്ല എന്നുള്ളൊരു തോന്നലിൽ തന്നെയാണ് അവർ ഉയർത്തെഴുന്നേറ്റ് വന്നത്. അങ്ങനെ ഒരു സ്ത്രീ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ കട്ടയ്ക്ക് അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അവർ ചെറുപ്പക്കാരിയാണ്, എത്ര വർഷം ഒറ്റയ്ക്ക് ജീവിക്കും? കിച്ചു ഉടനെ സെറ്റിലാവും. ആ കുട്ടി വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ കുട്ടി സെറ്റിലായി അവൻ്റെ ഫാമിലിയായിട്ട് ഇതാവും.
ഈ ഇളയ കുട്ടിയും വളർന്ന് വലുതായി ആ കുട്ടിയുടെ ഇതും സെക്യൂറായി കഴിയുമ്പോൾ രേണുവിന് എന്തായാലും ഒരു ലൈഫ് വേണം. അപ്പം രേണു രണ്ടാമതൊരു വിവാഹം കഴിച്ചു എന്ന് വെച്ച് സുധിച്ചേട്ടനോടുള്ള സ്നേഹം ഇല്ലാതാവുന്നുണ്ടോ? ഒരിക്കലുമില്ല. സ്നേഹമൊന്നും ഇല്ലാതാവൂലടേ. അതൊക്കെ നമ്മൾ ഈ സ്നേഹിക്കാൻ അറിഞ്ഞൂടാത്ത, നമ്മൾ മീൻസ് ഈ സ്നേഹിക്കാൻ അറിഞ്ഞൂടാത്ത ഈ കഠിന ഹൃദയമുള്ള ലോകത്ത് ഞാൻ മാത്രം നന്നാവണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ ഒരു ഇതാണ്. എനിക്ക് മാത്രമേ ഫീലിങ്സ് ഉള്ളൂ, എനിക്ക് മാത്രമേ വിഷമമുള്ളൂ, ബാക്കിയുള്ളവർ കാണിക്കുന്നത് മൊത്തം അഭിനയമാണ്, അങ്ങനെയുള്ള ചിന്താഗതിയുള്ള കുറേ പട്ടിക്കാട്ടങ്ങളുണ്ട്. അതിനെയൊന്നും നമുക്ക് നന്നാക്കാനും പറ്റൂ. പിന്നെ അതിലും വലിയ വിഷയമാണ് രേണു എന്തുകൊണ്ട് രേണുവിൻ്റെ വീട്ടുകാരുടെ കൂടെ സഹകരിക്കുന്നു, ആ മക്കളെ നോക്കി വീട്ടിലിരുന്നാൽ പോരെന്ന്. രേണു എന്തുകൊണ്ട് രേണുവിൻ്റെ വീട്ടുകാരുടെ കൂടെ സഹകരിക്കുന്നു? എടേ, ആ ഇളയ കൊച്ചിനെ ഒരു ജോലിക്ക് ആ സ്ത്രീക്ക് ഇറങ്ങി പോകണമെങ്കിൽ ആരുടെയെങ്കിലും സപ്പോർട്ട് വേണം. അവരൊറ്റപ്പെട്ടാണ് ഇത്രയും നാൾ രേണുവും സുധിച്ചേട്ടനും ഒറ്റപ്പെട്ടാണ് അവർ ജീവിച്ചത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അവരെല്ലാവരെയും പിണക്കി വെച്ചുകൊണ്ടിരിക്കണോ? ബന്ധുക്കളെ എല്ലാവരെയും പിണക്കി അങ്ങ് വെച്ചോണ്ടിരിക്കണം. ആരെങ്കിലും ഒക്കെ അവർക്ക് വേണ്ടേ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകാനും? അവർക്ക് ഭാവിയിൽ അവർക്ക് ജീവിക്കണ്ടേ മുന്നോട്ട്? ആരെങ്കിലുമൊക്കെ സപ്പോർട്ടീവായിട്ട് വേണ്ടേ? രേണുവിനൊരു അസുഖം വന്നാലോ കൊച്ചുങ്ങൾക്കൊരു അസുഖം വന്നാലോ ആരെങ്കിലും വേണ്ടേ? ഇത്രയും നാൾ സുധിച്ചേട്ടനുണ്ടായിരുന്നു. ആളുകൾക്ക് എന്തോന്നിൻ്റെ ക്രിമികടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സ്ത്രീയെ എത്രത്തോളം കമൻറ്റിട്ട് ദ്രോഹിക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം ദ്രോഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരൊരു പക്ഷേ സംസാരിക്കുമ്പോൾ എനിക്ക് അവർ കുറച്ച് ഇപ്പോഴും നോർമലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, കുറച്ച് അബ്നോർമലാണ് ഇപ്പോഴും രേണു. അവർ സംസാരിക്കുമ്പോൾ അവർ ചിരി വരുത്താൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഒരിക്കലും സന്തോഷിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരുടെ ഒരു ഇൻസ്റ്റഗ്രാം ഒരു ഇത് ഞങ്ങൾ പോസ്റ്റ് കണ്ടായിരുന്നു ഞാൻ. സുധിക്കുട്ട, നാളെ നമ്മുടെ സ്വപ്ന വീടിൻ്റെ പാല് കാച്ചലാണ്, പെട്ടെന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് വരണം, എന്തിനാണ് എന്നെ വിട്ടിത്ര പെട്ടെന്ന്, അങ്ങനെയൊക്കെ എന്തോ ഒരു സത്യം പറയല്ലോ, കണ്ണീരോട് കൂടിയാണ് ഞാൻ ആ പോസ്റ്റ് വായിച്ചത്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല രേണു സുധിച്ചേട്ടനെ മറക്കുമെന്നുള്ളത്. അവർ ചിരിക്കും, സന്തോഷിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ നല്ലതുപോലെ ജീവിച്ച് കാണിക്കും. പക്ഷെ ഒരിക്കലും നഷ്ടം നഷ്ടം അല്ലാതാകുന്നില്ല. നഷ്ടപ്പെട്ടത് ആ അമ്മയ്ക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കുമാണ്. പിന്നെ കിച്ചു, കിച്ചുവിൻ്റെ കാര്യം പറയുവാണെങ്കിലും കിച്ചുവിനാണ് മൊത്തത്തിൽ നഷ്ടം. അതായത് കിച്ചുവിന് അമ്മയെ നഷ്ടപ്പെട്ടു, ഇപ്പം അച്ഛനെ നഷ്ടപ്പെട്ടു. അമ്മയായിട്ട് രേണു കൂടെ ഉണ്ടെങ്കിൽ കൂടിയും സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന ആ സമയത്തുള്ള ആ ഒരിത് അതൊരു വേറെ ഇത് തന്നെയാണ്. ഇപ്പം ആ കൊച്ചിന് സ്വന്തം എന്ന് പറയാൻ ഇപ്പോൾ ആ കൂടപ്പിറപ്പ് കൊച്ചു മാത്രമേ ഉള്ളൂ. ആ സു സുധിച്ചേട്ടൻ്റെ മോനാണ് ഋതപ്പൻ എന്ന് പറയുന്ന ഇളയ കുട്ടി. അപ്പോൾ ആ കുട്ടി ഒരിക്കലും കിച്ചുവിൻ്റെ സ്വന്തം അല്ലാതാകുന്നില്ലല്ലോ. ആ സഹോദര സ്നേഹം ഒരിക്കലും അത് മാറാനും പോകുന്നില്ല. പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എന്തിനാണ് ക്രിമിയടി ഉണ്ടാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ നാടകം കളിക്കുകയാണ്, ഇവർക്കൊരു ദുഃഖവും ഇല്ല, ഇവർ സങ്കടം അഭിനയിക്കുകയാണ്, ഇവർ നാളെ വേറെ കല്യാണം കഴിക്കും എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, അവർക്ക് ചിരിക്കാൻ പാടില്ലേ? അവർ സങ്കടം അഭിനയിക്കേണ്ട ആവശ്യം എന്തുവാ? അവരുടെ ജീവൻ്റെ പാതിയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. പിന്നെ അവർ നാളെ വേറെ വിവാഹം കഴിക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യും എന്ന് പറയുന്നിടത്ത് നമ്മളാരും അവർക്ക് ചിലവിന് കൊടുക്കാനും പോകുന്നില്ല. അവർ വേറെ വിവാഹം കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ടെ, അവരൊരു സ്ത്രീയല്ലേ, മനുഷ്യ സ്ത്രീയല്ലേ. ഏഹ് അപ്പം മരണമെന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. രംഗബോധമില്ലാത്ത കോമാളി എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് വന്ന നഷ്ടം അവർക്ക് മാത്രമാണ്. നമ്മൾ അവരുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ദഹിക്കാൻ പറ്റാത്ത, I mean നമുക്ക് ദഹിക്കണമെന്ന് തോന്നാത്ത കുറച്ച് നമ്മൾ ഛർദ്ദിക്കാൻ വെച്ചേക്കുന്ന കുറേ കുറച്ച് വിഷം ഉണ്ടാവും. ദയവ് ചെയ്ത് ആ അമ്മയും മക്കളും എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നിങ്ങളുടെ മനസ്സിലുള്ള വിഷം പോയി അവിടെ കക്കി വെക്കരുത്. പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തോന്നുന്നത് കിച്ചുവിന് ഭയങ്കര വിഷമമാണ്, കിച്ചുവിന് ഭയങ്കര നൊമ്പലമാണ്, കിച്ചുവിന് വേറെ എന്തൊക്കെയോ പറയാനുണ്ട്, ഈ സ്ത്രീ അനുവദിക്കുന്നില്ല എന്ന്? ഇവിടെ കിച്ചു ഒരു ഒന്നുമില്ലെങ്കിലും ഒരു പക്വത വന്ന പയ്യനാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയാവുന്നതേ ഉള്ളൂ. എത്ര ആൾക്കാർ സംരക്ഷിക്കാൻ വരും? ഒന്ന് ചിന്തിച്ച് നോക്ക്, എത്ര പേര് സംരക്ഷിക്കാൻ വരും? അപ്പം അവർക്കില്ലാത്ത പ്രശ്നം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തിനാണ്? ആ കുട്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ആ കുട്ടി സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് രേണുവിനെ കാണുന്നത്. അവർക്ക് ഒരു പ്രശ്നവും ഇല്ല. ആ കുട്ടി ഇപ്പോൾ പഠിക്കുന്നുണ്ട്, ഫ്ലവേഴ്സ് ടീമാണ് പഠിപ്പിക്കുന്നത്. ആ കുട്ടിയുടെ ഭാവിയും സെക്യൂറാണ്. ഇതിൽ കൂടുതൽ ആ സ്ത്രീ എന്ത് ചെയ്യണം? ആ കിച്ചുവിനെ പിടിച്ച് മടിയിരുത്തണോ? നിങ്ങൾ നമ്മളെയൊക്കെ കാണിക്കാൻ വേണ്ടി ഫുഡ് വാരി കൊടുത്തും പിന്നെ കുറേ ക്രിയേറ്റീവായിട്ടുള്ള സ്നേഹം കാണിച്ചും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തും കുറേ പൂങ്കണ്ണീരൊഴുക്കിയൊക്കെ നമ്മളെ തൃപ്തിപ്പെടുത്തണോ? എന്തിനാണ് വെറുതെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരുടെ സന്തോഷം നശിപ്പിക്കുന്നത്? ഇവിടെ എത്രയോ പേര് താണ്ട ഇപ്പം സിനിമാ നടികളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കുറേ നടിമാർ രംഗത്ത് വരുന്നുണ്ട്, കുറേ പ്രമുഖ നടന്മാരുടെ പേരിൽ ആരോപണങ്ങളുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് മറ്റുള്ള ദ്രോ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ആൾക്കാരുണ്ട്. ആവശ്യമില്ലാത്ത ആളുകളെടുത്ത് റോസ്റ്റ് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് മറ്റുള്ളവരെ പച്ചയിറച്ചി തിന്നുന്ന ആൾക്കാരുണ്ട്. ഒരു ഗുണവുമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ പറ്റിക്കുന്ന തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ പോയിട്ട് മറ്റുള്ളവരുടെ മെക്കിട്ട് കുതിര കയറുന്ന, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന സൈസിലുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ പോയിട്ട് നിങ്ങൾ കമൻറ്റിട്ട് ദ്രോഹിക്കുക. വെറുതെ പാവങ്ങളുടെ മെക്കിട്ട് നിങ്ങൾ നിങ്ങൾ ചില ഇപ്പം ഈ ഇപ്പം ഈ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു പ്രമുഖ നടൻ്റെ ഭാര്യ, ഏതെങ്കിലും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഭാര്യയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാൻ പോകുമോ? പോകത്തില്ല. കാര്യം നമുക്ക് ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് പൃഥ്വിരാജിൻ്റെ ഭാര്യ ഭയങ്കര എഡ്യൂക്കേഷൻ ഒക്കെ ഉള്ള ലേഡിയാണ്, അവർ ജേർണലിസ്റ്റാണ്. അപ്പോൾ അവരാണ് ഇങ്ങനെ വന്നിരുന്നിട്ട് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തുവാ പറയുന്നത്? ഭയങ്കര പക്വതയാണ്, കാര്യബോധമുള്ള സ്ത്രീയാണ്, ഭയങ്കര വിവരമാണ്, മാങ്ങാ തൊലിയാണെന്ന് പറയും. ഇതിപ്പോൾ ഒരു പാവം പിടിച്ച പെണ്ണ്, അധികം ചോദിക്കാനും പറയാനും ആരുമില്ല. കൊല്ലം സുധി എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർഡം ഉള്ള ആളല്ല, ഒരു ഭയങ്കര സൂപ്പർ സ്റ്റാർ പദവിയുള്ള ഒരാളല്ല, ഒരു സാധാരണക്കാരൻ്റെ ഭാര്യ ആയതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ കമൻ്റ് ഇടുന്നത്? ഈ ഞാനിങ്ങനെ പറഞ്ഞിട്ടും ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടും ഒന്നൊരു പ്രയോജനം ഇല്ലയെന്നറിയാം. എങ്കിലും ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you so much.